പണ്ട് ജേർണലിസം പഠിച്ച സമയത്ത് പഠിച്ചൊരു കാര്യമുണ്ട്, ടൈംലിനെസ്. ഏതൊരു ന്യൂസിനും ഒരു നിശ്ചിത സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ആ ന്യൂസ് പബ്ലിഷ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ വാല്യൂ നഷ്ടപ്പെടും. എല്ലാ ന്യൂസും ഇതുപോലെയാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ നമ്മൾ ആ ന്യൂസിനെ പതിയെ മറന്നു തുടങ്ങും. അങ്ങനെ നമ്മൾ മനഃപൂർവ്വം മറന്നു കളഞ്ഞ ഒരു ന്യൂസിനെ നമുക്ക് വീണ്ടും ഒന്ന് ഓർത്താലോ? So welcome to Insight Junction. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ ഇന്ത്യയിലുണ്ട്. ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം അത്രയും ഞാൻ പുറം ലോകം കണ്ടിട്ടില്ല. ഞാൻ മാത്രമല്ല, പലായനം ചെയ്ത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് വെറും രണ്ട് മാസം മാത്രം പ്രായമുണ്ടായിരുന്ന എൻ്റെ മകൾക്കിപ്പോൾ പന്ത്രണ്ട് വയസ്സായി. അവളും പുറം ലോകം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇത് മ്യാൻമറിലെ ബുത്തിഡോങ്ങിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് എത്തിയ ഒരു അമ്മയുടെ വാക്കുകളാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലയളവിനിടയിൽ അവർക്ക് തൻ്റെ ഭർത്താവിനെയും മറ്റു രണ്ട് മക്കളെയും നഷ്ടപ്പെട്ടു. ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗം എന്ന നിലയിൽ റോഹിംഗ്യൻ അഭയാർത്ഥികളോട് സഹാനുഭൂതിയോടെ പെരുമാറേണ്ടതിന് പകരം ഇന്ത്യൻ ഭരണകൂടം അവരെ ചൂഷണം ചെയ്യുകയാണ്. ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ് അവരോട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി പുറം ലോകം കാണാത്ത ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. തടങ്കൽ പാളയത്തിലെ ജീവിതം മാത്രമാണ് ആ കുട്ടി കണ്ടിട്ടുള്ളത്. മറ്റുള്ള കുട്ടികളെ പോലെ സ്കൂളിൽ പോവുകയോ മാതാപിതാക്കളോടൊപ്പം പാർക്കിൽ പോവുക തുടങ്ങിയ ഒന്നും ആ കുട്ടിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ആസാദി പ്രൊജക്ടും refugee ഇന്റർനാഷണലും ചേർന്ന് സംയുക്തമായ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റോഹിംഗ്യൻ അഭയാർത്ഥികളോട് ഇന്ത്യൻ ഭരണകൂടം അതിക്രൂരമായ വിവേചനമാണ് കാണിക്കുന്നതെന്നാണ്, അല്ലെങ്കിൽ അതിക്രൂരമായ മനുഷ്യാവകാശ ലംഘനമാണ് അവരോട് കാണിക്കുന്നത്. റോഹിംഗ്യൻ അഭയാർത്ഥികൾ എന്നാൽ മറ്റൊരു രാജ്യത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത് വരുന്ന അല്ലെങ്കിൽ കുടിയേറി വരുന്ന ആളുകളാണല്ലോ എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടാവും. എങ്കിൽ അവരെ തിരിച്ചയച്ചാൽ പോരെ എന്നും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ വെറും പതിനെട്ട് ആൾക്കാരെ മാത്രമാണ്, വെറും പതിനെട്ട് റോഹിംഗ്യൻ അഭയാർത്ഥികളെ മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് തിരിച്ചയച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളൊക്കെ ഇപ്പോഴും തടങ്കൽ പാളയത്തിൽ തന്നെയാണ് കഴിയുന്നത്. അതിൽ മിക്ക ആളുകളും അവരുടെ തടവ് ശിക്ഷ കഴിഞ്ഞിട്ടും തടങ്കൽ പാളയത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരു വ്യക്തിക്ക് അത്യാവശ്യമായി വേണ്ട ഭക്ഷണം, പാർപ്പിടം, വെള്ളം പോലുള്ള അത്യാവശ്യ വസ്തുക്കൾ പോലും അവർക്ക് ലംഘിക്കപ്പെടുന്നു എന്നുള്ളതാണ് അവിടെ നടക്കുന്ന മറ്റൊരു ക്രൂരത. ടോയ്ലറ്റിൽ വെള്ളമില്ലാത്ത അവസ്ഥ, ഇതെല്ലാം തന്നെ അവർ തടങ്കൽ പാളയത്തിൽ നേരിടുന്നു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലെ യു എൻ അഭയാർത്ഥി കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടില്ല, അത് വാസ്തവം. പക്ഷേ ഇന്ത്യൻ ഭരണഘടന ഏതൊരു വ്യക്തിക്കും ജീവിക്കാനുള്ള അവകാശവും വ്യക്തി സ്വാതന്ത്ര്യവും നിയമത്തിന്റെ മുന്നിൽ ഒരു വ്യക്തി എന്ന സാധുത നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവയെല്ലാം തന്നെ ലംഘിക്കപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു മനുഷ്യൻ എന്ന പരിഗണന പോലും ഇവർക്ക് നമ്മൾ നൽകുന്നില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ജമ്മു കാശ്മീരിലെ തടങ്കൽ പാളയത്തിലുണ്ടായത്. അവിടെ അഞ്ച് മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് മരിച്ചു. എന്നാൽ ആ കുഞ്ഞിന്റെ ശവസംസ്കാരം കാണാൻ ആ കുഞ്ഞിന്റെ അമ്മയെ കൊണ്ടുവന്നത് ചങ്ങലക്കിട്ടാണ്. എത്ര ക്രൂരമായുള്ള പ്രവൃത്തിയാണിതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ.
മ്യാൻമറിൽ നിന്ന് ഇന്ത്യയിലേക്ക് റോഹിംഗ്യൻ അഭയാർത്ഥികൾ കാലങ്ങൾക്ക് മുൻപ് തന്നെ എത്തിയിരുന്നു. പക്ഷേ അവർ വേട്ടയാടപ്പെട്ടത് മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതിനുള്ള വലിയൊരു കാരണം എന്നത് അവർ മുസ്ലിങ്ങളാണ് എന്നത് മാത്രമാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനേഴിൽ റോഹിംഗ്യൻ അഭയാർത്ഥികളെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി മറ്റ് ഹിന്ദു പ്രവർത്തകരും വലിയൊരു സമരവുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കുറഞ്ഞത് ഏഴ് റോഹിംഗ്യൻ അഭയാർത്ഥികളെങ്കിലും തടങ്കൽ പാളയത്തിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് ദിവസത്തെ തടങ്കലിന് ശേഷം എഴുപത്തിനാലുകാരനായ ലാലു ബീബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റോഹിംഗ്യൻ അഭയാർത്ഥി തടങ്കൽ പാളയത്തിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഞാൻ കൊല്ലപ്പെട്ടു എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള മരുന്നോ ഭക്ഷണമോ ലഭിക്കാതെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പോൾ തീർച്ചയായും ഇതൊരു കൊലപാതകം തന്നെയായില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനം നേരിടുന്ന ഒരു ജനവിഭാഗം എന്ന നിലയിൽ അവരോട് സഹാനുഭൂതിയോടെ പെരുമാറുന്നതിന് പകരം നമ്മുടെ ഇന്ത്യൻ ഭരണകൂടം അതിക്രൂരമായാണ് അവരെ നേരിടുന്നത്. ഇത് സിനിമയിലോ മറ്റും നടക്കുന്ന കാര്യങ്ങളല്ല. നമ്മൾ കെ ജി എഫ് സിനിമ കണ്ടിട്ടുണ്ട്. ആ സിനിമയിൽ ഒരു ബോർഡറിൽ നിന്ന് മറ്റൊരു ബോർഡറിലേക്ക് പോകാൻ ശ്രമിച്ച കുട്ടിയെ വെടിവെച്ച് വീഴുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അത് വെറും സിനിമ എന്ന് കരുതി നമുക്ക് ആശ്വസിക്കാം. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യയിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. വേണ്ട വിധത്തിൽ പാർപ്പിടമോ അല്ലെങ്കിൽ സൂര്യപ്രകാശം ലഭിക്കാതെ ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ നേരിടുന്ന, ഭക്ഷണം ലഭിക്കാതെ, മരുന്ന് സൗകര്യങ്ങൾ ലഭിക്കാതെ മരണപ്പെടുന്ന റോഹിംഗ്യൻ അഭയാർത്ഥികൾ നമ്മുടെ ഇന്ത്യയിലാണുള്ളത്. അപ്പൊ ഇത്രയും നേരം നിങ്ങൾ എന്നെ കേട്ടിരുന്നല്ലോ. നമ്മുടെ ഇന്ത്യ റോഹിംഗ്യൻ അഭയാർത്ഥികളോട് ചെയ്യുന്ന ക്രൂരതയെക്കുറിച്ച് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾക്കിതിൽ എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ.